മണ്ണ് ഒരിക്കലും സെറ്റ് ആവില്ല. അതാണ് മണ്ണ് സെറ്റ് ആവില്ല.
മണ്ണ് സെറ്റ് ആവില്ല.
അത് മണ്ണ് ഇങ്ങനെ വേര് വന്ന് ടൈറ്റ് ആവണം.
ആ ആ ആ ശരി. ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. അതിപ്പോ ഇതും അങ്ങനെ തന്നെ പ്ലാവ് ഇതിപ്പോ വെച്ചിട്ട് ഏകദേശം ഒരു 15-20 ദിവസമായിട്ടുള്ളൂ അല്ല ഇതിന്റെ വളർച്ച നോക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ. ആ കാണുമ്പോൾ തന്നെ നല്ല ഒരു വൃത്തിയുണ്ട്, വളർച്ചയുണ്ട്, ഇതിന് ഒരു ഫിനിഷിംഗ് ഉണ്ട് ഇതൊക്കെ കാണുമ്പോൾ.
ആ അതെ, അത് വളത്തിന്റെ നമ്മൾ ചെയ്യണ അതിന്റെ മിശ്രിതം, അതിന്റെ കൂട്ട്, അതിന് എത്രത്തോളം ഏത് രൂപത്തിലാണ് നമ്മൾ അതിനനുസരിച്ചായിരിക്കും.
അതൊക്കെ നിങ്ങളെ ഈ വളത്തിന്റെ പ്രത്യേകതയാണ്. ഉം, ഉം. അതിന്
മണ്ണ് കൂടുതലും ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. മണ്ണ് കൂടുതൽ ആ വളങ്ങളും അതിനുള്ള ഗുണങ്ങൾ വേരോട്ടം നല്ല ഉണ്ടാവും.
മണ്ണ് കുറച്ചിട്ട് വളം കൂട്ടി കൊടുക്കുക അല്ലേ? അപ്പൊ അതിനുള്ള ഗുണം കാണുള്ളൂ. ഉം, ഉണ്ടാവും.
പിന്നെ അതുപോലെ തന്നെ ഇതാണ് ജബോട്ടിക്കാവ.
ആ
ഇത് കുഞ്ഞു തയ്യായിരുന്നു, ഇപ്പോ ഏകദേശം വെച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ.
ഉം.
അപ്പൊ അതിന്റെ വളർച്ച ഉണ്ടില്ല, 2 മാസം ആ
2 മാസമായിട്ടുള്ളത് വെച്ചിട്ട് അപ്പൊ അതിന്റെ വളർച്ച ഏകദേശം നല്ല വലിപ്പം വന്നിട്ടുണ്ട്.
നല്ല നല്ല വലിപ്പം.
ആ അതാണ് ആ വളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പൊ ഇതിൽ അതെ ഇതിലൊക്കെ നമ്മൾ എന്നിട്ട് പിന്നെ കരിയില നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ എപ്പോഴും നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇളക്കാൻ പറ്റും. മറ്റു മണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെറ്റ് ആയിട്ടുണ്ടാവും, ഒരുക്കാൻ കിട്ടും.
ഇളക്കാൻ പറ്റും. മണ്ണാവുമ്പോ നമുക്ക് കിട്ടൂല, ഇളക്കാൻ കിട്ടൂല. ഇത് വളമായ കാരണമാണ് നമ്മൾ സോഫ്റ്റ് ആയി കിടക്കുന്ന പറഞ്ഞത്.
അതെ അതെ, സോഫ്റ്റ് ആയിക്കോട്ടെ.
ഇതിന്റെ പേര് കുറ്റിക്കുരുമുളക് അല്ലേ?
ആ കുറ്റിക്കുരുമുളകാണത്. ഇത് പിന്നെ തേവം എന്ന് പറഞ്ഞ ഒരു ഇനത്തിൽപ്പെട്ട ഒരു കുരുമുളകാണ്.
ആ ആ തേവം.
തേവം തേവം. ആ അതിന്റെ കുറ്റിക്കുരുമുളകാണിത്.
ആ ശരി. ഇതൊക്കെ കായ്ക്കാൻ എത്ര സമയം എടുത്തിട്ടുണ്ടാവും നിങ്ങൾക്ക്?
ഇത് കുറ്റിക്കുരുമുളക് കായ്ക്കാൻ നമുക്ക് അധികം സമയം വേണ്ട, ഒരു 6 മാസം പോലും വേണം അത് ബഡ് ചെയ്ത് ശരിക്കും ഇതിൽ പിടിച്ചാവാന്. അതിന് ശേഷം 6 മാസം വേണം, 6 മാസം വേണം.
ആ 6 മാസം വേണ്ട. 6 മാസം വേണം, ചുരുങ്ങിയത് 6 മാസം വേണം.
ആ ഇതൊക്കെ നമ്മൾ തന്നെ ഇവിടെ ബഡ് ചെയ്യണേ, കൂടുതലും തൈയൊക്കെ നമ്മളെ ബഡ് ചെയ്യണേ.
ആ ശരി, നിങ്ങൾ തന്നെ ചെയ്യണം ഇവിടെ.
ഇവിടെ അല്ല, നമ്മളെ വീട്ടിലാണ് ഇതിന്റെ ഫാം ഉള്ളത്.
ആ ആ അതെ. ആ ഉം.
നമ്മൾ അവിടെ ബഡ് ചെയ്ത് പിന്നെ അവിടെ തൈ ക്ലിയർ ആയതിനു ശേഷം മാത്രമേ ഇങ്ങോട്ട് മാറ്റാറുള്ളൂ.
ഇങ്ങോട്ട് മാറ്റുള്ളൂ അല്ലേ?
ആ അതിപ്പോ ഇതിന്റെ തൈ നോർമൽ തൈ വരുന്നത് 300 രൂപയാണ് തൈയിന് വരുള്ളൂ.
ഇതിന് തൈയൊക്കെ എന്താ വരുന്നത്? ഹായ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാവുമ്പുറം നമ്മളെ അസൻകുട്ടിയാക്കാൻ്റെ നഴ്സറിയിലാണ് ഉള്ളത്. ഇവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള തൈകളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് അവിടുത്തെ തൈകളെന്നും അതിൻ്റെ വിലകളും എന്തൊക്കെയാണ് ഇതിൻ്റെ വളങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മുടക്കാതെ ചോദിച്ചറിയാം.
എൻ്റെ പേര് ഹസൻകുട്ടി എന്നാണ്. നമ്മളെ വീട് വരുന്നത് നമ്മളെ കാവുമ്പുറം കാളിയേല എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്. ഇത് കാവുമ്പുറം എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഈ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഈ MK garden nursery എന്നാണ് നമ്മുടെ നഴ്സറിയുടെ പേര്. ഇത് വളാഞ്ചേരിക്ക് അടുത്ത് 2 കിലോമീറ്റർ കോഴിക്കോട് റോഡിൽ വന്നാൽ അവിടെ 2 കിലോമീറ്റർ വന്നാൽ അവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ഹൈവേ തന്നെയാണ് നമ്മളെ നഴ്സറി ഉള്ളത്. ഇപ്പോൾ
അത് നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ എന്താണ് ഇപ്പോൾ വെറൈറ്റി പ്ലാന്റുകൾ എന്തെങ്കിലും ഉണ്ടോ?
വെറൈറ്റി പ്ലാന്റുകൾ ഫ്രൂട്ട്സിന്റെ തൈകളൊക്കെ വരുന്നത് അബിയുവിന്റെ മരങ്ങളാണ് ഈ നിൽക്കുന്നത്, വലിയ വലിയ തൈകൾ അബിയു.
അബിയോ അല്ലേ? ഇതൊക്കെ എത്ര പ്രായമായിട്ടുള്ള അബിയാണിത്?
ഇതൊക്കെ ഒരു 2 വർഷത്തിന് മേലെ പ്രായമായ തൈകളാണ്.
2 വർഷമായിട്ടുണ്ട് അല്ലേ?
ആ 2 വർഷം.
ഇത് കായ്ക്കാൻ എത്ര സമയം എടുക്കും?
ഇത് കായ്ക്കാൻ ഏകദേശം 1 വർഷം കൂടി കഴിഞ്ഞാൽ, 1 വർഷം വേണ്ട, അതിന് മുന്നേ തന്നെ കായ്ക്കുവാനാണ്.
ഒരു അതായത് ഏകദേശം 3 വർഷമാണ് മൊത്തത്തിൽ സമയം
ആ 3 വർഷം, 2-2.5 വർഷം 3 വർഷത്തിനുള്ളിലാണ് കായ്ക്കൽ. അത് മരങ്ങൾ എത്ര കൂടുതൽ തടി മണ്ണുണ്ടോ അതിനനുസരിച്ചുള്ള കായ പെട്ടെന്ന് വരും.
കായ്ക്കലല്ലേ? ആ ഈ വണ്ണം കടവണ്ണം കുറച്ച് ഈ വലിപ്പമുണ്ടെങ്കിലും വണ്ണുണ്ടെങ്കിലും ആ
ആ ആ ഇത് ഓങ്ക്രോങ്ങിന്റെയാണ്. പിന്നെ ജയന്റു എന്നാണ് ഇതിന് പറയാ. ജയന്റു എന്ന് പറഞ്ഞാൽ വലിയ പഴം ഉണ്ടാവും, 1 കിലോ 1.5 കിലോ ഉണ്ടാവും ഓരോ പഴങ്ങളെ വലിപ്പം അത്രത്തോളം.
ആ ഒരു കായ്ക്ക് അത്രത്തോളം ഭാരം വരും അല്ലേ?
ആ അതെ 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 അതെ.
കിലോ വരും, 1 കിലോളം വരും അല്ലേ വലിപ്പം? ആ പിന്നെ ഇതെന്താ സാധനം?
ഇത് പിന്നെ കുളമ്പ് എന്ന് പറഞ്ഞ മാവാണ്.
കൊളമ്പ് അല്ലേ?
ആ, കുളമ്പ്. കുളമ്പ് നല്ല നല്ല മാവുകളാണ്, നല്ല വെറൈറ്റി മാവുകളാണ് ഈ കുളമ്പ്.
ആ,
അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, പിന്നെ മിയാസാക്കി. നമ്മൾ യൂട്യൂബിലൊക്കെ നേരത്തെ നമ്മൾ കണ്ടിരുന്നില്ലേ, 4 നായ്ക്കൾ കാവലിക്കണം, 2 ലക്ഷം റുപ്യ ഒരു കിലോ മാങ്ങ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോസൊക്കെ മുമ്പുണ്ടായിരുന്നു.
മിയാസാക്കി. ആ ആ അതെ അതെ.
അതിന്റെ ആ ഇനത്തിൽപ്പെട്ട മാവുകളാണിത്.
ആ സാധനമാണ് അല്ലേ? അതിൽ പെട്ടൊരു സാധനമാണിത് മിയാസാക്കി അല്ലേ?
ആ സാധനമാണ്. അതെ അതെ, മിയാസാക്കി.
ആ, ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് പിന്നെ ഏകദേശം 900 റുപ്യോളം വരും.
900 രൂപ വരും.
ആ,
ഇതിന്റെ ചെറിയ തൈകളുണ്ട് അപ്പം അടുത്ത്
ഇതിന്റെ ഏറ്റവും ചെറിയ നോർമൽ തൈ ഇങ്ങനെ വരിക.
ഇങ്ങനെയാണ് ചെറുത് വരുന്നത്.
ആ, പിന്നെ ഇതിന്റെ വലുത വരിക, വലുത വരിക.
പിന്നെ ഇതിന്റെ വലുത് വരുന്നത് അല്ലേ? ആ ശരി. അപ്പൊ ഈ ഇതിനെന്താ വില വരുന്നത് നിങ്ങൾ? ഈ കൊളമ്പോ മാവിന്
ഈ കുളമ്പ് മാവിന് ഇതിന് വരിക ഏകദേശം 2000 രൂപയാണ്.
2000 റുപ്യോളം വരുന്നത് അല്ലേ?
ആ, വലിയ മാവാണ്, ചെറുതൊന്നല്ല, ഒരു അത്യാവശ്യം വലിപ്പമുള്ള.
ആ.
ചിലപ്പോൾ ഈ സമയത്തിന്റെ പൂവിടാനുള്ള സാധ്യതയുണ്ട്. സമയം
ഇതിന്റെ സമയം എങ്ങനെയാണ്? ഓൾ സീസൺ ആണത്?
അല്ലല്ല, അത് ഓൾ സീസൺ അല്ല, സീസണാണ്, സീസൺ മാവാണ്.
ഓൾ സീസൺ അല്ല, സീസൺ മാവാണ് അല്ലേ?
ഓൾ സീസൺ മാവുകൾ നമ്മുടെ അടുത്ത് വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
വേറെ ഉണ്ടല്ലേ? ആ ആയിക്കോട്ടെ.
അതുപോലെ തന്നെ കോട്ടൂർ കോണം എന്ന് പറഞ്ഞ മാവാണിത്.
ആ,
ഇതിന്റെ പേരാണ് കോട്ടൂർ കോണം.
കോട്ടൂർ കോണം അല്ലേ?
ആ, ഇത് മാങ്ങ നല്ല നല്ല മധുരമുള്ള മാങ്ങയാണ്. നമ്മളെ നാട്ടിലൊക്കെ പഴയ കാലത്ത് നമ്മൾ കോമാങ്ങ പറഞ്ഞിരുന്നില്ലേ?
ആ അതെ അതെ അതെ, കോമാങ്ങ.
അതെ, കോട്ടൂർ കോണം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് ഇത് മനസ്സിലാകാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ശരി, അത് ശരിയാണ്.
അത് ആ ഇനത്തിൽപ്പെട്ട അതേമാതിരിയുള്ള മാങ്ങയാണ് ഇതിനുണ്ടാവുക. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ് ഇതിന്.
നല്ല ടേസ്റ്റുള്ള മാങ്ങ അല്ലേ? ആ കോമാങ്ങ ആ സാധനമാണിത്, അതാണിത് അല്ലേ?
അതെ അതെ, ആ അതെ, കോമാങ്ങ.
ഇത് ടേസ്റ്റുള്ള മാങ്ങയാണ് ഇതല്ലേ?
ഓ, ടേസ്റ്റുള്ള മാങ്ങ ഒക്കെ ബഡാണ്, അടിയിൽ കണ്ടില്ലേ നിങ്ങൾ ബഡ് ചെയ്തിട്ട് അതിന് വരുന്നതാണ്.
ആ ആ ആ ആ ശരി.
ഇത് നമുക്ക് ഏകദേശം ഒരു 1500 റുപ്യകളൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയ തൈകളാണ്.
1500 റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്ന. ആ
ഇപ്പൊ ഏകദേശം ഒരു 5.5 അടി 6 അടിയോളം പൊക്കമുണ്ട്.
അതെ അതെ, നമ്മളെക്കാളൊക്കെ ഹൈറ്റ് ഉള്ളുണ്ട്, ഇത് ഹൈറ്റ് വരുന്നുണ്ട്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പിന്നെ വേറെ എന്താണ് ഇപ്പം നിങ്ങളുടെ അടുത്ത് വെറൈറ്റി ഐറ്റംസ് വരുന്നത്?
വെറൈറ്റി അനുസരിച്ച് പിന്നെ അതുപോലെ തന്നെ ഈ കോട്ടൂർ കോണത്തിന്റെ ചെറിയ തൈകളുണ്ട്.
ആ, അതിതാണ് സാധനം അല്ലേ?
ആ അതെ അതെ, അത് ചെറിയ തൈകളുണ്ട്. ചെറിയ തൈയാകുമ്പോൾ അത്ര നിങ്ങൾക്ക് ഇത് വില വരില്ല, ഒരു 10-500 റുപ്യകളൊക്കെ തൈന് വരുള്ളൂ.
ആ, ഈ സാധനത്തിന് ഇപ്പം 500 രൂപ വില വരുന്നുണ്ട് അല്ലേ?
500 റുപ്യ വില വരും.
ഇതാണ് ഇപ്പം ഏറ്റവും ചെറിയ തൈ ഇവിടെ ഉള്ളത് ഈ ഇതില് ക്വാർട്ടർ കോണത്തിൽ അല്ലേ?
ഇതാണ് ചെറിയ തൈകൾ. അതെ അതെ,
ഓക്കെ. വേറെ ഇതേതാ? കാലാപ്പാടി.
കാലാപ്പാടി.
ആ, ഇത് ഇപ്പം എത്ര സമയമായതാണിത്?
ഇതിപ്പോ ഏകദേശം ഒരു 1.5 വർഷമൊക്കെ ആയ
1.5 വർഷമായ സാധനമാണിത്.
ബഡ് ചെയ്ത് സമയമാകുമ്പോൾ കൂടെ ഒരു 1.5 വർഷമായിട്ടുണ്ടാവും.
1.5 വർഷമായി ഉണ്ടാവും.
അതിന്റെ പിന്നെ പിന്നെ വേറെ ഒരു ഐറ്റം ഇതാ ബഡ് തൈ ഉണ്ട്, അത് പൂട്ടാനുണ്ട്.
ആ, ഇത്
ആ, ഇതൊക്കെ ആകുമ്പോൾ ഒരു പിന്നെ 400 രൂപ ഒക്കെ തൈന് വരുന്നുള്ളൂ.
ആ റേറ്റ് വരുന്നുള്ളൂ അല്ലേ?
ആ റേഞ്ചിലെ വരും.
ആ ശരി. ഇതിന് എന്താണ് വളം എങ്ങനെയാണ് നിങ്ങൾ ഇട്ടു ചെയ്യുന്നത് ഇതിന്?
വളങ്ങൾ നമ്മൾ ചെയ്യണ മറ്റ് ഞങ്ങളൊക്കെ കൃഷിക്കാരാണ്, അതുകൊണ്ട് തന്നെ ഇത് വളം ചെയ്യണത് കൂടുതലും നമ്മൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അതുപോലെ തന്നെ പിന്നെ ആട്ടും കാഷ്ടം, ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ നമ്മൾ സാധാരണ ചെയ്യണത്.
ആ ആ ആ ആട്ടും കാട്ടും ചെയ്യുന്നല്ലേ?
പക്ഷെ നമ്മളിതിൽ ചട്ടിയിൽ നമ്മൾ കൂടുതലും ചട്ടിയിൽ പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ യൂറിയ അതുപോലെ തന്നെ കൂണിന്റെ വിത്തൊക്കെ ഇവിടെ ഇട്ടുകൊണ്ട് അതിൻ്റെ ഒരു അനുപാതത്തിൽ കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ. ആ
അത് ഏകദേശം ഒരു 8 മാസം 10 മാസം നമ്മൾ അത് പിന്നെ ബഡാക്കിയിട്ട് അത് ആ സാധനം ഇട്ടുകൊണ്ട് മണ്ണിൽ കൂടുതൽ മണ്ണ് കുറച്ചുകൊണ്ട് ഇത് കൂടുതൽ ഇട്ടുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ വളങ്ങളും അതുപോലെ തന്നെ ഈ പിന്നെ കമ്പോസ്റ്റ് ഇതൊക്കെ കൂട്ടിക്കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് ചകിരിച്ചോറും കൂട്ടി ചെയ്യുന്നതുകൊണ്ട് നമ്മളെ ചെടികൾ എപ്പോഴും പെട്ടെന്ന് വലുതാനുള്ള സാധ്യത.
അതായത് മണ്ണ് കുറച്ചിട്ട് വളം കൂട്ടിയിട്ട് കൂട്ടി. ആ ആ ഉം,
അതിന് ഉദാഹരണം ഞങ്ങൾക്ക് ഓരോ ചട്ടിയിലുണ്ടാക്കിയ ഓരോ ചെടികൾ നിങ്ങൾക്ക് കാണിച്ചു നിങ്ങൾക്ക് മനസ്സിലാവും.
ആ ആ ആയിക്കോട്ടെ, നമുക്ക് നല്ല ഒന്ന് കാണാം. ഇതൊക്കെ അങ്ങനെ ചെയ്തതാ
ആ ഇതങ്ങനെ ചെയ്തതാണ്. ഇത് നാംടോക്ക് എന്നുള്ള മാവാണ്.
നാംടോക്കിന്റെ മാവ്.
നാംടോക്ക് മൈ എന്ന് പറഞ്ഞ മാവിൻ്റെ തൈ.
ആ ആ ആ ഒരു മാവ്.
ഇതിപ്പോൾ മാറ്റിയിട്ട് നമ്മളൊരു മാസം 1.5 മാസം ആവണുള്ളൂ. പക്ഷെ അതിൻ്റെ അതിൽ കൂടുതൽ ഇത് വളർച്ച ഉണ്ട്.
ആ അതിലൊക്കെ കൂടുതൽ വർഷം.
അത് വളർച്ചക്ക് കാരണം ഇതിൻ്റെ അടിയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ ഇത് കംപ്ലീറ്റ് കമ്പോസ്റ്റാണ്. ഇതുണ്ടില്ലേ, നമ്മളെപ്പോഴും വാരി എടുത്താലും ഇതുണ്ടാ എത്ര വേണമെങ്കിലും അടിക്ക് വാരി എടുക്കുക ഈ സാധനം.
ആ അതെ അതെ. ആ ആ ആ ശരിയാ.
ആ എല്ലാ മറ്റേതാണെങ്കിലും നിങ്ങൾക്ക് ഇത് നനച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റാവും, മണ്ണ് സെറ്റാവും. ഇത് മണ്ണ് ഒരിക്കലും സെറ്റാവില്ല.
മണ്ണ് സെറ്റാവില്ല.
അതാണ് മണ്ണ് സെറ്റാവില്ല. ഇത് മണ്ണ് ഇനി വേര് വന്ന് ടൈറ്റ് ആവണം.
ആ ആ ആ ശരിയാ.
അതാണ് ഇതിന്റെ പ്രത്യേകത. അതിപ്പോ ഇതും അങ്ങനെ തന്നെ പ്ലാവ് ഇതിപ്പോ വെച്ചിട്ട് ഏകദേശം ഒരു 15-20 ദിവസമായിട്ടുള്ളൂ. അല്ല ഇതിന്റെ വളർച്ച നോക്കുകയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ അതെ. ആ കാണുമ്പോൾ തന്നെ നല്ല ഒരു വൃത്തിയുണ്ട്, വളർച്ചയുണ്ട് ഇതിന്, ഒരു ഫിനിഷിംഗ് ഉണ്ട് ഇതൊക്കെ കാണുമ്പോൾ.
ആ അതെ, അത് വളത്തിന്റെ നമ്മൾ ചെയ്യണ അതിന്റെ മിശ്രിതം, അതിന്റെ കൂട്ട്, അതിന് എത്രത്തോളം ഏത് രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ അതിനനുസരിച്ചായിരിക്കും.
അതൊക്കെ നിങ്ങളെ ഈ വളത്തിന്റെ പ്രത്യേകതയാണ്. ഉം, ഉം. അതിന്
മണ്ണ് കൂടുതലും ചെയ്യാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. മണ്ണ് കൂടുതൽ വളങ്ങളും അതിനുള്ള ഗുണങ്ങൾ വേരോട്ടം നല്ല ഉണ്ടാവും.
മണ്ണ് കുറച്ചിട്ട് വളം കൂട്ടി കൊടുക്കുക അല്ലേ? അപ്പൊ അതിനുള്ള ഗുണം കാണുള്ളൂ. ഉം. ഉണ്ടാവോ?
പിന്നെ അതുപോലെ തന്നെ ഇതാണ് ജബോട്ടിക്കാവ.
ആ
ഇതുണ്ടല്ലേ, ഇത് കുഞ്ഞു തയ്യായിരുന്നു.
ഉം.
ഇപ്പോൾ ഏകദേശം വെച്ചിട്ട് 2 മാസമായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ വളർച്ച ഉണ്ടില്ലേ, 2 മാസം കൊണ്ട് ആ
2 മാസമായിട്ടുള്ളത് വെച്ചിട്ട് അപ്പൊ അതിന്റെ വളർച്ച ഏകദേശം നല്ല വലിപ്പം വന്നിട്ടുണ്ട്.
നല്ല വലിപ്പം വന്നിട്ടുണ്ട്.
ആ അതാണ് ആ വളത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പൊ ഇതിൽ അതെ ഇതിലൊക്കെ നമ്മൾ എന്നിട്ട് പിന്നെ കരിയില നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെപ്പോഴും നമ്മൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഇളക്കാൻ പറ്റും. മറ്റേ മണ്ണാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സെറ്റായിട്ടുണ്ടാവും, ഒരുക്കാൻ കിട്ടും.
ഇളക്കാൻ പറ്റും. മണ്ണാവുമ്പോ നമുക്ക് കിട്ടൂല, ഇളക്കാൻ കിട്ടൂല. ഇത് വളമായ കാരണമാണ് നമ്മൾ സോഫ്റ്റ് ആയി കിടക്കുന്ന പറഞ്ഞത് അല്ലേ?
അതെ അതെ, സോഫ്റ്റ് ആയി കിട്ടും. അതുകൊണ്ട് നല്ല നല്ല വളർച്ച ഉണ്ടാവും.
ഓക്കെ ഓക്കെ, അത് ശരിയാണ്. ആ ശരിയാ.
അതുപോലെ തന്നെ ഇങ്ങോട്ട് ഇവിടെ വന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് ജബോട്ടിക്ക, അതിന്റെ വലിയ അല്ലേ, വലിയ തൈ.
ഇത് ജബോട്ടിക്ക. ആ അതെ, ആ വലിയ തൈയാണ്.
ഉം, ഉം.
ഇപ്പൊ ഇത് വെച്ചിട്ടും ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ.
ആ ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ. ഇപ്പൊ ഇതിന്റെ വളർച്ച നോക്കി നിങ്ങൾ ഇത്
അത് വെക്കുമ്പോ എത്രത്തോളം വലിപ്പം ഉണ്ടായിരുന്നത്? ചെറുത്, നല്ല ചെറുതാ.
അത് വെക്കുമ്പോൾ ഏകദേശം ഒരു ഇത്ര വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ.
ആ ഇത്രത്തോളം വലിപ്പം ഉണ്ടായിരുന്നു.
ഇപ്പൊ 2 മാസം കൊണ്ട് ഏകദേശം ഒരടി ഓളം ഇത് മേപ്പോട്ട് പൊന്തിയിട്ടുണ്ട് സാധനം പൊന്തിയിട്ടുണ്ട്.
ആ മേപ്പോട്ട് വന്ന. ആ
പിന്നെ അതിന്റെ ഇലകൾ കണ്ടില്ല നിങ്ങൾ, വീതി വലിപ്പം കൂടി വരുന്നത്.
അതെ അതെ അതെ
ഈ ചെടി നേരത്തെ നിന്നതിനെക്കാട്ടും മാറ്റം ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
അതെ അതെ. ആ ഇലകൾക്കൊക്കെ നല്ല വ്യത്യാസമുണ്ട് അല്ലേ?
ആ വ്യത്യാസം ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്നത് മരങ്ങളാണ് നിൽക്കുന്നത്. ഇതുണ്ടല്ലേ ജബോട്ടിക്ക, മുന്തിരി, മരമുന്തിരി എന്ന് അതിന് പറയാം.
ആ മരം മുന്തിരിയുടെ കാഴ്ച ഉണ്ടല്ലേ?
ആ ഇതൊക്കെ വിപണിയിൽ നല്ല വില ഉള്ളതാണ്.
വില ഉണ്ടല്ലേ?
ആ ഇതൊക്കെ നമുക്ക് റേറ്റ് പറയാം.
ഇതിനൊക്കെ ഒന്ന് റേറ്റ് പറയാൻ പറ്റുമോ?
ഇതൊക്കെ ഇപ്പോൾ 16,500-നൊക്കെയാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് വിപണിയിൽ 20 റുപ്യ, 18 റുപ്യ, 20 റുപ്യ വിലയുള്ള സാധനമാണ്.
16,500 അല്ലേ? ആ വിലയുള്ള സാധനമാണ്. അപ്പൊ നിങ്ങളിതിപ്പോ ഡിസ്കൗണ്ടിന് കൊടുക്കാനുള്ള കാരണം?
നമ്മൾ ഡിസ്കൗണ്ടിൽ നമ്മളെ നേഴ്സറി നമ്മൾ കൃഷിക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടുന്ന വിലയെക്കാട്ടി ഒരു ചെറിയ മാർജിൻ ഇട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്.
ആ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കും. നിങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് ചെറിയൊരു മാർജിൻ ഇട്ടാണ് ഇവിടെ വിൽക്കുന്നത്.
സെറ്റ് ചെയ്ത് കൊടുക്കും. അതെ അതെ.
അപ്പോൾ വല്ലാണ്ട് നിങ്ങൾ ലാഭം ഒന്നും ഇതിനുമ്പോ എടുക്കുന്നില്ല, ചെറിയ ഒരു ലാഭം അത്രേ ഉള്ളൂ.
ഇല്ലില്ല, അല്ല, ഇതിപ്പോ ഒരു 1.5-2 മാസമായപ്പോഴാണ് കണ്ടില്ലേ, ഇത് നിറയെ പൂവ് അടിയിലേക്ക് ഇങ്ങോട്ടൊക്കെ പൂവ് വരികയാണ്.
ആ, പൂവുണ്ട്, പൂവുണ്ട്. ഇതാ ഇതൊക്കെ പൂവാണ്.
പിന്നെ അടിയിൽ വണ്ണം കണ്ട, ഇതിങ്ങനെ മരം വണ്ണം വെക്കുന്നതിനനുസരിച്ചാണ് ഇതിൽ കായ ഉണ്ടാവുക.
ആ, അതെ അതെ അതെ. മരം ഈ കടവണ്ണം നല്ലോണം ഉണ്ട് ഇതല്ലേ?
അതെ അതെ, നല്ല വലിപ്പം.
അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നമുക്ക് അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് ഇത് കായ വരിക.
കായ വരുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നമ്മൾ വളം നല്ലോണം വളം ഇട്ട് കൊടുക്കണം.
നമ്മൾ ഇത് എടുക്കണ ഇപ്പൊ ഇന്നലെ ഞാൻ ഇവിടുന്ന് ഒരു റംബുട്ടാന്റെ തൈ ഇതേമാതിരി കവറിൽ വെച്ച് കൊടുത്തു. അപ്പൊ 2 മാസമായിട്ടുള്ളൂ. ഇപ്പൊ അന്നലെ ഇളക്കി നോക്കുമ്പോൾ മൊത്തത്തില് അതാകെ വേര് വന്നിട്ട് ആ വേര് കൊടുക്കാൻ നമുക്ക് കിട്ടി. സാധാരണ രീതിയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇളക്കണ സമയത്ത് എന്താവും, അത് ആദ്യമുള്ള മണ്ണ് മാത്രമേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അതെ അതെ.
ആ രണ്ടാമതുള്ള മണ്ണ് നമ്മളിപ്പോൾ നമുക്ക് വേര് സ്പ്രെഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഒരിക്കലും നമുക്കത് മണ്ണ് നഷ്ടപ്പെടാതെ തന്നെ കിട്ടി. അത്ര നല്ല ഉഷാറായിട്ട് വേര് പോകും.
അതെ. ആ, ശരി. ആ.